ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടറിനെ കുറിച്ച് നോക്കി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടറിനെ കുറിച്ച് നോക്കാം. മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിൽ വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടറാണ് TIFRAC, Tata Institute of Fundamental Research Automatic Calculator. തുടക്കത്തിൽ 1950-കളിൽ ഒരു ടിഫ് ആർ പൈലറ്റ് മെഷീൻ വികസിപ്പിച്ചെടുത്തു. 1956-ൽ പ്രവർത്തനക്ഷമമായിരുന്നു. IAS machine രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കി അന്തിമ മെഷീനിന്റെ വികസനം 1955-ൽ ആരംഭിച്ചു. 1960-ൽ ഔപചാരികമായി കമ്മീഷൻ ചെയ്തു. ജവഹർലാൽ നെഹ്റു ടിഫ്രാക്ക് എന്ന് നാമകരണം ചെയ്തു. പൂർണ്ണ മെഷീൻ 1965 വരെ ഉപയോഗത്തിലുണ്ടായിരുന്നു. ഗ്രാഫുകളുടെയും ആൽഫാന്യൂമറിക് ചിഹ്നങ്ങളുടെയും അനലോഗ്-ഡിജിറ്റൽ ഡിസ്പ്ലേയ്ക്കായി കമ്പ്യൂട്ടറിലേക്കുള്ള ഒരു സഹായ ഔട്ട്പുട്ടായി പ്രവർത്തിക്കുന്നതിനായി ഒരു കാഥോഡ് റേ ട്യൂബ് ഡിസ്പ്ലേ സിസ്റ്റം വികസിപ്പിച്ചെടുത്തു. കമ്പ്യൂട്ടറിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് നിയന്ത്രണ യൂണിറ്റായി ഒരു മാനുവൽ കൺസോൾ പ്രവർത്തിച്ചു. ടിർഫാക് യുടെ സോഫ്റ്റ്വെയർ എന്നീ കമാൻഡുകളുടെ ഒരു പരമ്പരയിലാണ് എഴുതിയിരിക്കുന്നത്. ബ്രിട്ടീഷ് നിർമ്മിത HEC 2M computer ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കമ്പ്യൂട്ടറായിരുന്നു. ഇത് 1955-ൽ കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇറക്കുമതി ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു. അതിനു മുമ്പ് ഈ സ്ഥാപനം 1953-ൽ ഒരു ചെറിയ അനലോഗ് കമ്പ്യൂട്ടർ വികസിപ്പിച്ചെടുത്തിരുന്നു. സാങ്കേതികമായി ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടറാണിത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.